ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ 4 സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിങ്ങനെയുള്ള 4 സംസ്ഥാനങ്ങളിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളും നടക്കുന്നത്. ഈ 4 സംസ്ഥാനങ്ങളുടെയും കാലാവധി ഏപ്രിൽ മാസം പൂർത്തിയാവുകയാണ്. ഈ 4 സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അധികാരത്തിലില്ല. 2 സംസ്ഥാനങ്ങളിൽ, അതായത് സിക്കിമിലും അരുണാചൽ പ്രദേശിലും ഭരണത്തിൽ BJP ഉണ്ട്. ബീഹാറിലും ആന്ധ്രാപ്രദേശിലും BJP ഭരണത്തിലില്ലെങ്കിലും BJPയോട് മൃദു സമീപനമുള്ള സംസ്ഥാനങ്ങളാണ് ഇവ രണ്ടും. ഏപ്രിൽ മെയ് മാസത്തോടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. YS Jaganmohan റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള YSR കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ് ആന്ധ്രാപ്രദേശ്. 2019 തെരഞ്ഞെടുപ്പിൽ 175 അംഗ നിയമസഭയിൽ 151 സീറ്റുകൾ നേടി വലിയ വിജയം നേടിയിരുന്നു YSR. 25 Lok Sabha സീറ്റുകൾ 22 എണ്ണവും നേടിയെടുക്കുവാനും ജഗൻമോഹൻ റെഡ്ഡിക്ക് സാധിച്ചിരുന്നു. പ്രധാന പ്രതിപക്ഷമായ TDP നിയമസഭയിൽ 23 സീറ്റുകളിലും ലോക്സഭയിൽ 3 സീറ്റുകളിലും മാത്രമാണ് വിജയിക്കാനായത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ നൈപുണ്യ വികസന കുംഭകോണ കേസിൽ TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലാക്കാൻ ജഗന് സാധിച്ചിരുന്നു. അതിനുള്ള മറുപടി ഇത്തവണ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് TDP എങ്കിലും ആ പഴയ കരുത്തിപ്പോൾ TDPക്കില്ല. കോൺഗ്രസ് അവിടെയും തെലങ്കാനയിലെയും കർണാടകത്തിനെയും വിജയത്തിന്റെ ചുവട് പിടിച്ച് ഒരു മുന്നേറ്റം നടത്തുവാനുള്ള ശ്രമത്തിലാണ്. ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരി YS ശർമിളയെ തന്നെ കളത്തിലിറക്കി സംസ്ഥാനത്ത് മുന്നേറ്റമുണ്ടാക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. ഒരുപക്ഷെ TDP കോൺഗ്രസിന്റെ പിന്തുണ ആവശ്യപ്പെടാനും അവിടെ സാധ്യതയുമുണ്ട്. ഒഡീഷയിലേക്ക് വന്നാൽ ബിജു ജനതാദൾ അവിടെ ഒറ്റക്ക് ഭരിക്കുന്ന സംസ്ഥാനമാണ് ഒഡീഷ. ആകെയുള്ള 147 നിയമസഭാ മണ്ഡലങ്ങളിൽ 111 സീറ്റുകളിലും വിജയിച്ച പാർട്ടിയാണ് BJD. അവിടെ കോൺഗ്രസും BJPയും പ്രതിപക്ഷ നിരയിലാണ്. BJPക്ക് 22 സീറ്റുകളും കോൺഗ്രസിന് 8 സീറ്റുകളുമാണ് ഒഡീഷയിലുള്ളത്. അവിടെയും ഈ ഏപ്രിൽ മാസത്തോടെ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. മറ്റൊരു സംസ്ഥാനമായ സിക്കിമിൽ 32 സീറ്റുകളാണ് ആകെയുള്ളത്. സിക്കിം ക്രാന്തികാരി മോർച്ചയ്ക്ക് 17 സീറ്റുകളും സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടിന് 15 സീറ്റുകളുമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരിക്കും സിക്കിമിൽ നടക്കുന്നത്. നിലവിൽ NDAയിലെ സഖ്യകക്ഷിയാണ് ഭരണത്തിലുള്ള SKM. Arunachal പ്രദേശിലാകട്ടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ആകെയുള്ള 60 സീറ്റുകളിൽ 41 സീറ്റുകൾ BJP നേടിയിരുന്നു. JDU 7 സീറ്റുകളിലും വിജയിച്ചിരുന്നു. കോൺഗ്രസിന് 4 സീറ്റുകൾ മാത്രമാണ് അവിടെ വിജയിക്കാൻ സാധിച്ചത്. കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തുറ്റ സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു അരുണാചൽ പ്രദേശ്. 980 മുതൽ കോൺഗ്രസിനെ മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചിരുന്ന സംസ്ഥാനമായിരുന്നു അരുണാചൽ പ്രദേശ്. 2009-ലും 2014-ലും 42 സീറ്റുകളിലാണ് കോൺഗ്രസ് അവിടെ വിജയിച്ചത്. അവിടെ നിന്നാണ് സംസ്ഥാനം 2019 ആവുമ്പോൾ വലിയ രീതിയിൽ കോൺഗ്രസിന് സീറ്റുകൾ നഷ്ടമാവുന്നത്. ഏതായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനൊപ്പം രാജ്യം തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പുകൾ തന്നെയാവും ഈ 4 സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പുകൾ.